ഹലോ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുമ്പ് രണ്ട് വീഡിയോയിലായിട്ട് കുറച്ച് കൃതികളെയും അതിന്റെ എഴുത്തുകാരെയും കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് കവിതാ സാഹിത്യത്തിൽ വരുന്നവയാണ്. നമുക്കിന്ന് ഈ വീഡിയോയിൽ നോവൽ സാഹിത്യത്തിലുള്ളവരെ കുറിച്ച് പഠിക്കാം. Kundalata Appu Nedungadi, Indulekha O Chandumenon, Marthanda Varma, Dharmaraja, Ramaraja Bahadur, Premamritham C V Raman Pillai, Parangodi Parinayam Kizhakkepat Ramankutty Menon, Akbar Keralavarma, Bhaskara Menon Appan Thampuran, Saraswathi Vijayam Potheri Kunhambu, Viruthan Shanku Karat Achutha Menon, Kayar Enippadikal Thalayode Thakazhi, സുന്ദരികളും സുന്ദരന്മാരും ഉമ്മാച്ചു, ഉറൂബ്, സ്വർഗദൂതൻ പോഞ്ഞിക്കര റാഫി, കേരളസിംഹം കെ എം പണിക്കർ, മഞ്ഞ് ഇനി ഞാൻ ഉറങ്ങട്ടെ രണ്ടാമൂഴം M D, Vishakanyaka S K Pottekkatt, Balyakalasakhi Premalekhanam Basheer, Ezhamidangal Kovilan, ആലാഹയുടെ പെൺമക്കൾ നാർമുടിപ്പുടവ സാറ ജോസഫ്, ഒരു സങ്കീർത്തനം പോലെ പെരുമ്പടവം ശ്രീധരൻ, ദൈവത്തിന്റെ വികൃതികൾ പുലയപ്പാട്ട് എം മുകുന്ദൻ, ഖസാക്കിന്റെ ഇതിഹാസം ധർമ്മപുരാണം ഒ വി വിജയൻ, കൊച്ചേരത്തി നാരായൻ, ഉലക്ക പി കേശവദേവ്, മണ്ണിന്റെ മാറിൽ ചെറുകാട്, മരണ സർട്ടിഫിക്കറ്റ് ആനന്ദ്, വൃദ്ധസദനം പി വി കൊച്ചുവാവ, നെല്ല് വത്സല, ചന്ദനമരങ്ങളിൽ മാധവിക്കുട്ടി, ആരാചാർ കെ ആർ മീര.